K B Ganesh Kumar M L എയെ arrest ചെയ്യുക, ഗണേഷ് കുമാറിനെ സഹായിക്കുന്ന മുഖ്യമന്ത്രി രാജിവെക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കാഞ്ഞങ്ങാട് ആർ ഡി ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. കുന്നുമ്മലിൽ നിന്ന് ആരംഭിച്ച മാർച്ചിൽ പ്രതിഷേധമിരമ്പി. നൂറുകണക്കിന് ആളുകൾ മാർച്ചിൽ അണിനിരന്നു.
അധികാരത്തിൽ തുടരുന്നു. നിയമം നാട്ടിൽ നടപ്പിലാക്കാൻ, നിയമം നാട്ടിൽ നടപ്പിലാക്കാൻ.
ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി കെ മണികണ്ഠൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
Kerala ത്തിലെ ഒരു മന്ത്രി ഗണേഷ് കുമാർ അദ്ദേഹത്തിന്റെ ഭാര്യയെ ശാരീരികമായും മാനസികമായും കുറെ നാളുകളായി, വർഷങ്ങളായി പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പീഡനം സഹിക്കവയ്യാതെ ഗണേഷ് കുമാറിന്റെ ഭാര്യ ഡോക്ടർ യാമിനി തങ്കച്ചി മുഖ്യമന്ത്രിയെ നേരിട്ട് പോയി കണ്ടു. മുഖ്യമന്ത്രിയോട് മന്ത്രിയിൽ നിന്നും തനിക്കുണ്ടായിക്കൊണ്ടിരിക്കുന്ന ശാരീരിക മാനസികമായിട്ടുള്ള പീഡനങ്ങളെ കുറിച്ചുള്ള പരാതി കൊടുത്തു. സി ഡി ഉൾപ്പെടെ തെളിവ് സഹിതം മുഖ്യമന്ത്രിയുടെ മുമ്പാകെ ഹാജരാക്കി. എന്നാൽ ഈ പരാതി സ്വീകരിക്കാനോ ആ പരാതിയിന്മേൽ എന്തെങ്കിലും ഒരു നടപടിയെടുക്കാനോ Kerala ത്തിന്റെ മുഖ്യമന്ത്രി തയ്യാറായില്ല എന്ന് മാത്രമല്ല, ആ പരാതി മുക്കിക്കളയുകയും തന്റെ മന്ത്രിസഭയുടെ സാങ്കേതികമായിട്ടുള്ള ഭൂരിപക്ഷം നിലനിർത്തി ഈ മന്ത്രിസഭയെ താങ്ങി നിർത്താൻ, നിലനിർത്താൻ വേണ്ടി ഏത് തരത്തിലുള്ള വൃത്തികേടുകൾക്കും കൂട്ടുനിൽക്കാൻ ഒരു മടിയുമില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള സമീപനമാണ് കഴിഞ്ഞ കുറെ ദിവസങ്ങളായി Kerala ത്തിൽ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്.
ജില്ലാ പ്രസിഡന്റ് രാജ്മോഹൻ അധ്യക്ഷനായിരുന്നു. വി പ്രകാശൻ, എ വി സഞ്ജയൻ തുടങ്ങിയവർ സംസാരിച്ചു.